പ്രിയമുള്ള സുഹൃത്തുക്കളെ, കോഴിക്കോട് കോണാട് ബീച്ചിൽ ഓടുന്ന കാറിന് തീപിടിച്ചിട്ടുണ്ടായ അപകടത്തിൽ മരിച്ചത് കക്കോടി സ്വദേശി. ബീച്ച് റോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഗണർ കാറിനാണ് തീ പിടിച്ച് വാഹനം ഓടിച്ചയാൾ വെന്ത് മരിച്ചത്. കക്കോടി കുമാരസ്വാമി സ്വദേശി മോഹൻദാസാണ് മരിച്ചത്. ഉച്ചതിരിഞ്ഞ് 12:15-നാണ് സംഭവം. കോഴിക്കോട് ബീച്ചിൽ നിന്ന് വെങ്ങാലി ഭാഗത്തേക്ക് വരുമ്പോഴാണ് അപകടം സംഭവിച്ചത്. കാറിന് തീ പിടിച്ചതിന് പിന്നാലെ തീ ആളിപ്പടരുകയായിരുന്നു. തീ പടർന്നു കണ്ട മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും ഡോർ തുറന്നെങ്കിലും സീറ്റ് ബെൽറ്റ് കുടുങ്ങിപ്പോയതിനാൽ ഇയാളെ രക്ഷിക്കാൻ സാധിച്ചില്ല. തീ ആളിപ്പടർന്നതോടെ രക്ഷാശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. അഗ്നിരക്ഷാസേന എത്തിയപ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തി നശിച്ചു. തുടർന്ന് തീ അണച്ചാണ് ഇദ്ദേഹത്തെ പുറത്തെടുത്തത്. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.